മഴ കാരണം ഇപ്പം രണ്ടു ദിവസം കൂടുമ്പോഴാട്ടോ മിറ്റടിക്കാറ്. അപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ, ആകെ ചവലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ മുഴുവൻ കാട് പിടിച്ചിട്ടുണ്ട്. ഒക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട്, പിന്നെ അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പം അങ്ങനെയുള്ളൊക്കെ പരിപാടിയാട്ടോ. ഈ വെണ്ടച്ചെടിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചൊഴിവാക്കി ആ കവറിലൊക്കെ പിന്നെ ഇനി വേറെ പച്ചക്കറി നടാലോ. കുറച്ച് ഇലകളൊക്കെ കോഴിക്കൂട്ടിലേക്ക് ഇട്ട് കൊടുത്താണ്. മഞ്ഞളിൻ്റെ ഇലയാട്ടോ, അതും അവർ കൊത്തി തിന്നോളും. നാടൻ കോഴികളാട്ടോ ഇതുവരൊക്കെ. അതിൽ രണ്ട് മൂന്ന് പൂവന്മാരുണ്ട്, ബാക്കിയൊക്കെ പെടകളാണ്. അപ്പം നമ്മൾക്ക് നാടൻ മുട്ടയൊക്കെ കഴിക്കാമല്ലോ. പിന്നെ ഇവരെന്ത് കൊടുത്താലും കഴിച്ചോളൂ, അതുകൊണ്ട് വേസ്റ്റിനൊരു പ്രശ്നവുമില്ല. അപ്പം നമ്മുടെ പറമ്പൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് റംബൂട്ടാൻ്റെ ചെടിയാണ്. ഇപ്രാവശ്യം കുറച്ച് റംബൂട്ടാനേ ഉണ്ടായുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എന്താ പറയുക, മഴ കൂടിയിട്ടാണോ എന്താ അറിയില്ല, കുറച്ച് പിന്നെ റംബൂട്ടാനെ കിട്ടിയുള്ളൂ. പിന്നെ നമ്മുടെ കറിവേപ്പൊക്കെ നന്നായി തളിർത്ത് വന്നിട്ടുണ്ട് മഴയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും. ഇത് ഇടയ്ക്കിടയ്ക്ക് വെട്ടി കൊടുക്കണം, അപ്പോഴേ നന്നായി തളിര് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഉയരത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് കറിവേപ്പില പറിക്കാനും പ്രയാസമാണ്. പിന്നെ ഈ ഇങ്ങനെ വെട്ടി കൊടുക്കുമ്പം അത് ചെറിയ കുറ്റിച്ചെടിയായിട്ട് തന്നെ നിന്നോളും. പിന്നെ നമ്മുടെ കുരുമുളകൊക്കെ നന്നായി തിരിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് കാന്താരി മുളക് കേട്ടോ, നിറച്ചുണ്ട് ഇപ്പോൾ കാന്താരി. അവ എല്ലാം കുറേ എന്നും ഉപ്പേരിക്കും കൂട്ടാനിലൊക്കെ ഇപ്പോൾ കാന്താരി തന്നെ ഇടല്. എന്നിട്ടും കണ്ടില്ലേ എത്രയോ പഴുത്ത് കിടക്കണേ. ഇവനെ കാണാൻ നല്ലൊരു ചന്തല്ലേ, നല്ല ഉണ്ടയായും കൊണ്ട് നല്ല എരുവാണേ, കാണാനും നല്ല ഭംഗിയാണ് വയലറ്റ് കളറിൽ. ഇതൊക്കെ നമ്മുടെ ചീനാപ്പറങ്കിൽ തന്നെയാട്ടോ. ചീനാപ്പറങ്കിലൊന്നും പറയും നമ്മുടെ കാന്താരിക്ക്. അരിനെല്ലീൻ്റെ തൈ കേട്ടോ ഇപ്പോൾ കുഴിച്ചിട്ടിട്ടേ ഉള്ളൂ. ഇത് ഓറഞ്ചാണോ ചെറുനാരങ്ങയാണോ അറിയില്ല, വിത്ത് പിന്നെ കുഴിച്ചിട്ടിട്ടുണ്ടായതാട്ടോ. പിന്നെ ഇതിൻ്റെ ഇലകൾ ഞാൻ സംഭാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഒന്ന് ഉടയ്ക്കാറുണ്ട് കേട്ടോ, നല്ല വാസനയാണ് ഇതിന്. അപ്പോൾ സംഭാരത്തിൽ ഇട്ട് ഒന്ന് ഉടച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കലുണ്ടോ നിങ്ങളൊക്കെ? പിന്നെ നമ്മുടെ കറ്റാർവാഴയാണ്, അതിൻ്റെ കൂട്ടത്തിലൊരു മാവും കൂടി കുഴിച്ചിട്ടുണ്ട്. ഡ്രമ്മിലായതുകൊണ്ട് ഉണ്ടായിക്കോളും. അതിൻ്റെ ചുവട്ടിൽ കറ്റാർവാഴയുണ്ട്. പിന്നെ ഇപ്പുറത്തൊക്കെ ഞാൻ തുളസി നട്ടീന കേട്ടോ. അപ്പം ഇവിടെ ഈ ഭാഗത്തൊക്കെ തുളസിയും ഔഷധ സസ്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ കുറ്റി കുരുമുളകൊക്കെ ഇപ്പം തിരിയിട്ട് തുടങ്ങിയിരുന്നു. മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഉഷാറായി വന്നിട്ടുണ്ട്. മറ്റേ എല്ലാം കൂടി ഒരു ചീഞ്ഞ മാതിരി പോയി എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷെ എല്ലാം തെളിരിട്ട് നന്നായി വന്നിട്ടുണ്ട്. പിന്നെ ഇനി ആ ഭാഗത്ത് നമുക്ക് ബുഷ് ഓറഞ്ച് കാണാം കേട്ടോ. ബുഷ് ഓറഞ്ചൊക്കെ ഇപ്പം നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം നന്നായി വൃത്തിയാക്കി ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സുഖമല്ലേ. അങ്ങനെ ഇവിടെ നമ്മുടെ പേര നന്നായിട്ടുണ്ടായിരുന്നു, പിന്നെ പീനട്ടും നന്നായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഈ മഴക്കാലത്തായതുകൊണ്ടേ എടുക്കാൻ പറ്റിയില്ല. ഇപ്രാവശ്യം കിട്ടിയിട്ടോ പേരയും പീനട്ടും ഒക്കെ. പീനട്ട് ബട്ടർ ഇല്ലേ, അതാണിതേ. നല്ല മഴയായതുകൊണ്ട് ചില്ലൊക്കെ ഇപ്പം നന്നായി താന്നിട്ടുണ്ട്. കുറേ കായ കൊഴിഞ്ഞു പോയിട്ടോ ഈ മഴയത്ത്.
ഈ കാണുന്നത് കോഴിക്കാട്ടം കൂട്ടിയിട്ടതാട്ടോ. ഇനി വെയിലറച്ചിട്ട് വേണം അത് ഉണക്കി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ വളത്തിൽ ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഇവിടെയുള്ള പഴയ ചെടികളും അതൊക്കെ മുറിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചേന മുളച്ചിട്ടുണ്ട്, അപ്പോൾ അതവിടെ നിർത്തിയിനു. ഇതാണ് ബുഷ് ഓറഞ്ച് കേട്ടോ. നന്നായി പഴുത്ത ഇത് ജ്യൂസ് അടിക്കാനാണ് നല്ലത് ഈ ബുഷ് ഓറഞ്ച്. ഇനി നമുക്ക് അപ്പുറത്തേക്ക് പോവാം കേട്ടോ. ഇത് പേര, എന്ത് പേരെന്നറിയില്ല, തന്നാലെ മുളച്ചതാട്ടോ. അപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്ത് കുറച്ച് മഞ്ഞളും ചേമ്പും നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് റംബൂട്ടാൻ്റെ താഴത്താട്ടോ നട്ടു കൊടുത്തത്. ഇത് ഉരുളൻ ചേമ്പില്ലേ, അതാണേ. പിന്നെ നമ്മുടെ കോഴിക്കോടിൻ്റെ പിന്നെ ദൂരെ നിന്നുള്ള വ്യൂ ഇങ്ങനെയാട്ടോ. നമ്മുടെ നെറ്റൊക്കെ ഇട്ടിട്ട് ആ കുഞ്ഞു കൂടുണ്ടല്ലോ, അത് കുഞ്ഞിക്കോഴികളെ ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇവർ നന്നായി കൊത്തും അങ്ങോട്ടും ഇങ്ങോട്ടും, അപ്പോൾ അതിൽ സുരക്ഷിതമായിട്ടുണ്ടാവും. പിന്നെ ഇത് നമ്മുടെ അമ്പഴങ്ങ ഉണ്ടല്ലോ, അമ്പഴങ്ങയാണ്. ഇതിൽ നിറച്ച് എന്നും കായ ഉണ്ടാവും കേട്ടോ. അധിക സമയത്തും ഉണ്ടാവും. ഈ ഒരു കായ തീരുമ്പോഴേക്കും അടുത്ത പൂവുണ്ടായിട്ട് അതിൽ കായ പിടിച്ചു വരും കേട്ടോ. ഇത് ശരിക്കും മധുരമ്പഴങ്ങയാണ്. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരമാണ്. അതൊക്കെ വലിയ ഇഷ്ടമല്ല, ഇങ്ങനെ പച്ചയിൽ തിന്നാനാണ് എനിക്കിഷ്ടം. അപ്പോൾ എപ്പോഴും ഞാൻ ഈ പച്ചയിലാട്ടോ ഇത് പറിച്ച് തിന്നാറ്. ഈ കാണുന്ന ഒരു തരം ചീരയാണ്. ഈ ചീര ഉപ്പേരി വെച്ചാലും കറി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാട്ടോ. ഇത് കടുകും മുളകും വറവിട്ടിട്ട് ചെറുതാക്കി അരിയണം ഇതിൻ്റെ ഇല. ഇല നന്നായി വെന്തതിന് ശേഷം അവസാനം പച്ചനാളികേരം കൂടി ചേർത്തിട്ട് ഇളക്കിയാൽ മതി കേട്ടോ. ഈ ചീര ഒരു മരം മാതിരിയാണ് വളരുന്നത്. ഈ കായ എന്താന്ന് മനസ്സിലായോ? ഇതാണ് എരഞ്ഞിക്കായ കേട്ടോ. നമ്മുടെ മുന്നേ വീട്ടിൻ്റെ മുന്നിൽ തന്നെ ഒരു എരഞ്ഞിണ്ട്. അതിപ്പോൾ നിറയെ കായ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് നിറച്ച് പക്ഷികളും കാക്കകളും ഒക്കെയാണ് ഇപ്പം ആകെ ഒരു രസമാണ്. അതിൻ്റെ ആ മരത്തിൽ നിറച്ച് പക്ഷികൾ വന്നിരുന്ന് ഈ കായ കൊത്തി തിന്നണ കാണാം. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ട് വ്യൂ കേട്ടോ. കുറച്ച് പക്ഷികളുണ്ട്, പ്രാവുണ്ട്, പിന്നെ കുറച്ച് ചെടിക്കമ്പും ഉണ്ട് കേട്ടോ എനിക്ക്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ അറിയില്ല. സ്മിത ജെ കെ ഗാർഡോ വേൾഡ് എന്നുള്ള ഒരു ചാനലും കൂടി ഉണ്ട് എനിക്ക്. അപ്പോൾ അത് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെടികളുടെ വീഡിയോ ഒക്കെ അതിലുണ്ട് കേട്ടോ. ഇത് കിളിക്കൂടാണ്. ഇതിൽ ഇപ്പം ഫിഞ്ചും ഉണ്ട്, ലവ് ബേഡ്സും ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്, thank you.